ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് അർജൻറ്റീനൻ്റെ ഒരു പെറ്റാട്ടോ, ടെഗു എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് പെറ്റായി വീട്ടിൽ വളർത്തുന്ന ഒരു സാധനമാണ്. കണ്ടാൽ നമുക്ക് ഉടുമ്പ് മുതലൻ്റെ മാതിരിയൊക്കെ തോന്നിക്കും. ഇത് വലിയ കടിക്കണ ഒരു ഇതൊന്നുമല്ല, നമ്മളെ വീട്ടിൽ വളർത്തുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ ബാക്കിയും കൂടെ കണ്ട് കേൾക്കാം.
Argentina Argentina black and white tegu എന്നാണ് പറയുന്നത്. ഇതിന്റെ റെഡ് കളർ വരുന്നുണ്ട്, വൈറ്റ് കളർ വരുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു കളറിന്റെ പേര് black and white Argentina black and white tegu. ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഡോക്യുമെന്റ്സ് സഹിതം കൊടുക്കാവുന്ന സാധനമാണ്. ഫോറസ്റ്റിന്റെ പേപ്പറുണ്ട്, ഫോറസ്റ്റിന്റെ പരിവേഷം എന്ന് പറഞ്ഞ ഒരു പേപ്പറുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് സൈറ്റാണ്. അതിൽ ഡിക്ലെയർ ചെയ്ത സ്റ്റോക്കുകൾ മാത്രം നമുക്ക് ഇതിൽ അങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും, നമ്മുടെ രാജ്യത്തെ അല്ലാത്തതുകൊണ്ട്. ആ ഡോക്യുമെന്റ്സ് സഹിതം നമുക്ക് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ നമ്പർ ഇതിൻ്റെ ഈ സ്ക്രീനിൻ്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. റേറ്റുള്ളൊരു സാധനം കൂടെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ പേരാണ് ടെഗു. നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു സാധനം കേട്ടോ. ഇത് ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ ബന്ധപ്പെടാം. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മളത് കടിക്കുക, ഇതിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, പെറ്റിനെ വളർത്തുന്ന പല ആളുകളുണ്ട്. അപ്പോൾ ഇതിനെ ഇഷ്ടപ്പെടുന്നത് ഇതിങ്ങനെ വളർത്തും എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ.